Techs And Quizലേക്ക് എൻ്റെ എല്ലാ മക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശിശുദിനത്തോടനുബന്ധിച്ച് സ്കൂളുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ മക്കളും വീഡിയോ കണ്ട് നന്നായി പഠിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുവാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ തുടർന്നുള്ള വീഡിയോസ് കൂട്ടുകാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ആരുടെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്? ആൻസർ ജവഹർലാൽ നെഹ്റുവിൻ്റെ. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തർപ്രദേശിലെ അലഹബാദിൽ. അലഹബാദിൻ്റെ പുതിയ പേര് എന്താണ്? പ്രയാഗ് രാജ്. ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേര് എന്താണ്? ആൻസർ ചാച്ചാജി. ഇന്ത്യയിൽ നവംബർ പതിനാലിനാണ് ശിശുദിനമായി നാം ആചരിക്കുന്നത്. എന്നാൽ ആഗോള ശിശുദിനം എന്നാണ്? നവംബർ ഇരുപതിന്. നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേര് എന്താണ്? Answer Swarup Rani. Next question, നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? ആൻസർ മോത്തിലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേര് എന്താണ്? ഇത് നേരത്തെ ചോദിച്ച ചോദ്യമാണ്, ചാച്ചാജി. യു എൻ ജനറൽ അസംബ്ലിയുടെ ആദ്യ വനിതാ അധ്യക്ഷയായ നെഹ്റുവിൻ്റെ സഹോദരി ആരാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റ്. നെഹ്റു ബാരിസ്റ്റർ ബിരുദം നേടിയത് എവിടെ നിന്നാണ്? ആൻസർ ലണ്ടനിൽ നിന്ന്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. ജവഹർ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ രത്നം. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റുവിന് ഏത് വർഷമാണ് ഭാരതരത്നം നൽകിയത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതി ആരുടേതാണ്? ആൻസർ ജവഹർലാൽ നെഹ്റുവിൻ്റെ. ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളുടെ പേര് എന്താണ്? ആൻസർ ഇന്ദിരാഗാന്ധി. ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യനെന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞത് ആരാണ്? Winston Churchill. Jawaharlal Nehru പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബന്ദിപ്പൂർ സമ്മേളനം. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചായിരുന്നു? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൽ. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ആൻസർ മണിപ്പൂർ. ഏത് പ്രധാനമന്ത്രിയുമായാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പ്രസിദ്ധമായ പഞ്ചശീല തത്വങ്ങൾ നെഹ്റു ഒപ്പുവെച്ചത്? ചൈനയിലെ പ്രധാനമന്ത്രിയായ ചൗ എൻലായുമായി. ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. ആ ദീപം പൊലിഞ്ഞു ആരുടെ മരണത്തെയാണ് നെഹ്റു ഇപ്രകാരം വിശേഷിപ്പിച്ചത്? ആൻസർ ഗാന്ധിജിയുടെ മരണത്തെ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു ആണ്. എത്ര വർഷം നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുണ്ട്? ആൻസർ പതിനേഴ് വർഷം. നെഹ്റുവിൻ്റെ ആത്മകഥ ഏതാണ്? The Discovery of India. Nehru ഈ ലോകത്തോട് വിട പറഞ്ഞത് എപ്പോഴാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന്. നെഹ്റുവിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്?
Answer Shantivanam. നെഹ്റുവിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ശാന്തിവനം ഏത് നദിയുടെ തീരത്താണ്? ആൻസർ യമുന നദിയുടെ തീരത്ത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജവഹർലാൽ നെഹ്റു പഞ്ചവത്സര പദ്ധതി അവതരിപ്പിച്ച വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. നെഹ്റു ഇന്ത്യയെ നയിച്ചിരുന്ന കാലത്ത് തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? Indian Institute of Technology, Indian Institute of Management, All Indian Institute of Medical Science. ആധുനിക ഭാരതത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ. സാമ്പത്തിക ആസൂത്രണം, ചേരിചേരാ നയം എന്നിവ ആരുടെ സംഭാവനകളാണ്? ആൻസർ ജവഹർലാൽ നെഹ്റുവിൻ്റെ. ജവഹർലാൽ നെഹ്റുവും അച്ഛൻ മോത്തിലാൽ നെഹ്റുവും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച വാർത്താപത്രം ഏതാണ്? ഇൻഡിപെൻഡൻറ്റ്. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേര് എന്താണ്? Prime Minister's Trophy. നെഹ്റുവിൻ്റെ പ്രശസ്ത പുസ്തകമായ ഇന്ത്യയെ കണ്ടെത്തലിനെ ആധാരമാക്കി ഭാരത് ഏക് ഖോജ് എന്ന ടി വി സീരീസ് നിർമ്മിച്ച് സംവിധാനം ചെയ്തത് ആരാണ്? ആൻസർ ശ്യാം ബെനഗൽ. നെഹ്റു അധ്യക്ഷത വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏത്? ആൻസർ ലാഹോർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ. നെഹ്റു ബാരിസ്റ്റർ പഠനം പൂർത്തിയാക്കിയത് എവിടെ വെച്ചാണ്? ഇത് നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യനാണ്. ആൻസർ ലണ്ടനിൽ വെച്ച്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രശസ്തമായ ആത്മകഥ ആർക്കാണ് സമർപ്പിച്ചിട്ടുള്ളത്? ആൻസർ കമല നെഹ്റു.
Kamala Nehru അഥവാ കമല കൗള ആരാണ്? നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേരാണ് കമല നെഹ്റു അഥവാ കമല കൗള. അടുത്തത് മക്കളോടുള്ള ചോദ്യമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലമായ ശാന്തിവനം ഏത് നദിയുടെ തീരത്താണ്? അതിൻ്റെ ആൻസറ് മക്കളെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. എല്ലാ മക്കൾക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.